أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن قوم موسى أمة يهدون. ومن قوم موسى أمة يهدون بالحق وبه يعدلون. وقطعناهم اثنتي عشرة أسباطا. وقطعناهم اثنتي عشرة أسباطا أمما. ആ മീം കത്തഅനാഹും ഉസ്നത്തൈ, മീമ് നേരെ സായിലേക്ക് ചേർത്താണ് ഓതണം, ആ അലിഫിന് അവിടെ ഉച്ചാരണമല്ല. വഖത്തഅനാഹും ഉസ്നതൈ അശറത അസ്ബാത്തൻ ഉമമാ. വഔഹൈനാ ഇലാ മൂസാ വഔഹൈനാ ഇലാ മൂസാ ഇദ് ഇസ്തസ്ഖാഹു ഖൗമുഹു. വഔഹൈനാ ഇലാ മൂസാ ഇദ് ഇസ്തസ്ഖാഹു ഖൗമുഹു അനിളിരിബ് ബിഅസാക അനിളിരിബ് ബിഅസാകൽ ഹജറു ഫംബജസത് മിൻഹു ഇസ്നതാ അശറത ഐന. ആദ്യം ബാ ഫംബജസത് മിൻഹു ഇസ്നതാ അശറത ഐന. ഖദ് അലിമ കുല്ലു ഉനാസിം മശ്റബഹും. വളല്ലൽനാ അലൈഹിമുൽ ഗമാമ വഅൻസൽനാ വഅൻസൽനാ അലൈഹിമുൽ മന്ന വസ്സൽവാ കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും വമാ ളലമൂനാ വലാകിൻ കാനൂ അൻഫുസഹും യളിമൂൻ. സാധാരണ നമ്മൾ അനുഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരിക നമ്മുടെ സാധാരണ ജീവിതത്തിൽ നമ്മൾ കാണുന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച്. നമുക്കുള്ള വായു, വെള്ളം, പഴങ്ങൾ, നമ്മുടെ ഉറക്കം, രാത്രി, പകൽ, അരുവികൾ, കടൽ, ഇങ്ങനെ കുറേ സംഗതികളാണ് നമ്മുടെ മനസ്സിലേക്ക് വരിക. എല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹം തന്നെ. വമാബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാ, ഏതനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് വന്നാലും അത് അള്ളാഹുവിൽ നിന്നുള്ളതാകുന്നു എന്ന് പറയുന്നു. അപ്പം അതുകൊണ്ട് എല്ലാ അനുഗ്രഹം. പക്ഷേ ഈ അള്ളാഹു ധാരാളക്കണക്കിന് ഇത് ലോകത്ത് മറ്റാർക്കും ചെയ്തു കൊടുക്കാത്ത, ഒരാൾക്കും ചെയ്തു കൊടുക്കാത്ത അനുഗ്രഹങ്ങളാണ് പ്രവാചകന്മാരുടെ ജനതയായിട്ടുള്ള ബനൂ ഇസ്രായേലുകാർക്ക് ചെയ്തു കൊടുത്തത്. നമ്മൾ കേട്ട് കാണും, യാക്കൂബ് നബി അലൈഹി സ്വലാമിന് പന്ത്രണ്ട് പുത്രന്മാരാണ്. യാക്കൂബ് നബി അലൈഹി സ്വലാമിന് പന്ത്രണ്ട് പുത്രന്മാർ. ആ പന്ത്രണ്ട് പുത്രന്മാരിൽപ്പെട്ട രണ്ടാളാണ് ആര്? യൂസുഫ് നബി അലൈഹി സ്വലാമും അതേപോലെ തന്നെ ബിന്യാമീനും, രണ്ടാളുകൾ. ഈ പന്ത്രണ്ട് മക്കളാണ് പിൽക്കാലഘട്ടത്തിൽ എന്താണ് ബനു ഇസ്രായേലുകാർ എന്ന ഒരു പൊതുസമൂഹമായി. ഈ ബനു ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ തന്നെ ഇസ്രായേൽ എന്നുള്ളത് യാക്കൂബ് നബിൻ്റെ മറ്റൊരു പേരാണ്. യാക്കൂബിൻ്റെ മക്കൾ എന്നാണ്. ബനു യാക്കൂബാണ് ശരിക്കും. യാക്കൂബ് അലൈഹി ഇസ്ലാമിൻ്റെ മക്കൾക്കുള്ള പേരാണെന്ത്? ബനു ഇസ്രായേൽ എന്നുള്ളത്. അപ്പോൾ ഇവർക്ക് അള്ളാഹു, നിങ്ങൾക്കറിയാലോ, പോയി പാറയിൽ അടിച്ചപ്പോൾ പന്ത്രണ്ട് ഉറവയാണ് വന്നത്. പന്ത്രണ്ട് ഉറവ് വരാൻ കാരണം പന്ത്രണ്ട് വിഭാഗം ആളുകളുണ്ട് ഇവർ. ഓരോ ഗോത്രവും അറിയപ്പെടുന്നത് ഇബ്രാഹിം നബി, യാക്കൂബ് നബി അലൈഹി സ്വലാമിൻ്റെ ഓരോ പുത്രന്മാരുടെ പേരിലാണ് എന്ത് ചെയ്യണത്, ഓരോ ഗോത്രങ്ങളും അറിയപ്പെടുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവർക്ക് അള്ളാഹു എന്ത് ചെയ്തു കൊടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞത് സാധാരണ അനുഗ്രഹങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്ന രൂപത്തിലുള്ള അനുഗ്രഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അത്ഭുതകരങ്ങളായ അനുഗ്രഹങ്ങളാണ് അവർക്ക് കൊടുത്തത്. വെച്ചാൽ നല്ല വെയിലുള്ള സമയത്ത് കാർമേഘം അങ്ങനെ വന്ന് നിൽക്കും. എന്നിട്ട് എന്ത് ചെയ്യും? അവർക്ക് തണൽ, അവർക്ക് എന്ത് ചെയ്യുക? തണൽ കൊടുക്കുക. അപ്പോൾ കാണുന്നവർക്ക് തന്നെ മനസ്സിലാകും ബോധപൂർവമാണ് ആ തണലെന്ന്. അതേപോലെ മനസ്സിലായില്ലേ നിങ്ങൾ, വെള്ളാണ്ട് കിട്ടാഞ്ഞിട്ടുണ്ട് ഇടങ്ങേറായിട്ടേ നാൽക്കാലികളും ജീവികളും അവരും ഒക്കെ ചത്തുപോകുന്ന ഒരവസ്ഥ വന്നപ്പോഴാണ് അവർ മൂസാ നബിൻ്റെ അടുക്കൽ വന്നത്. അപ്പോഴാ മൂസാ നബി അലൈഹി സ്വലാം എന്ത് ചെയ്യണത്? ഈ പാറയിലടിക്കണത്. പാറമെന്നാ വെള്ളം വരുന്നത്. സാധാരണ വെള്ളം മണ്ണെന്നല്ലേ വരിക, പാറ കണ്ട വെള്ളം നിൽക്കുക ചെയ്യുക.
അപ്പോൾ അനുഗ്രഹങ്ങൾ അനുഗ്രഹമാണ് എന്ന് അണ്ടും മനസ്സിലാവും. നമ്മൾ കച്ചവടം ചെയ്ത് കുറച്ച് പൈസ കിട്ടിയാൽ, ഞാൻ കച്ചവടം ചെയ്തിട്ടല്ലേ അറിയില്ല നമ്മൾ, ഏഹ് കച്ചവടം ചെയ്തിട്ടല്ലേ കിട്ടി, നമ്മൾ അധ്വാനിച്ച് കുറച്ച് പൈസ തന്നെ അധ്വാനിച്ചിട്ടല്ലേ അറിയാം. ഇതൊന്നുമില്ലേ, സാധാരണയ്ക്ക് വിരുദ്ധമായി അസാധാരണമായ അനുഗ്രഹങ്ങളാണ് കിട്ടിയത്. മേഘം വന്ന് നിൽക്കുക, അതേപോലെ തന്നെ ഹൽവ, മന്ന മന്നല്ലേ ഹൽവയാണ് ശരിക്ക്. ഏ അതേപോലെ തന്നെ സെൽവ എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ വെച്ചാൽ കാടൻ്റെ കാടൻ്റെ അങ്ങനത്തെ കാട പോലുള്ളൊരു പക്ഷിൻ്റെ ശരിക്കുള്ള എന്താണ് മാംസമാണ്. അതിങ്ങനെ ഇവിടെ ചെറിയൊരു കാട കാടകളൊന്നായിട്ട് ഭൂമിയിൽ ഉണ്ടാകുക, എന്നിട്ട് അത് പിടിച്ചോണ്ട് നറുക്കാവുന്നല്ലേ, മാംസം ഇങ്ങോട്ട് കുക്ക് ചെയ്തിട്ട് തരികയാണ്. ആലോചിക്കുക. അപ്പം അപ്പോൾ ഇതിൽ ഇത് അള്ള കൊടുക്കുന്നൊരു അനുഗ്രഹമാണ് എന്നുള്ളത് വിശദീകരണമോ വ്യാഖ്യാനമോ ഒന്നും ആവശ്യമില്ലാത്ത വിധത്തിലുള്ള സാധനങ്ങളാണ് ഇവർക്ക് കൊടുക്കണത്. എന്നിട്ട് ഈ സാധുക്കളോട്, എന്നിട്ട് ഈ പ്രവാചകൻ ഇതൊക്കെ കൊടുത്ത്, പ്രവാചകന്മാർ മുഖേന കൊടുത്ത്, മൂസാ നബി അലൈഹി സ്വലാം മുഖേന കൊടുത്തിട്ട് അവരോട് എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ ചെയ്യൂല. നിങ്ങളൊന്ന് വഖൂലു ഹിത്തത്തുൻ, ഞങ്ങളുടെ പാപങ്ങളൊക്കെ പുറത്തു തരണേ എന്നൊരു ഇസ്തിഗ്ഫാർ നിങ്ങൾ നടത്തി എന്ന് പറഞ്ഞാൽ അതിനെന്തെങ്കിലും ആ വാക്കിന് വേറെ എന്തെങ്കിലും അർത്ഥമുള്ളൊരു വാക്ക് ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യും, അതാണ് പറയും. ഇതെന്നാലും പറയുന്നത് അനുസരണക്കേടിൻ്റെയും ധിക്കാരത്തിൻ്റെയും ഏ ഏറ്റവും വൃത്തികെട്ട വിളവിൻ്റെയും ആൾക്കാരാണ്. അതാണ് അവരുടെ പരിപാടി. അപ്പോൾ അള്ളാഹു അവർക്ക് എന്ത് ചെയ്തു? കഠിനമായ ശിക്ഷകളും പരീക്ഷണങ്ങളും കൊടുത്ത്. പിന്നെ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ സാധാരണ നമ്മൾ പറയലുണ്ട്, ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ക്ലാസ്സിലും വന്നല്ലോ ഇപ്പോൾ അത്, അതായത് നമ്മളെന്താ വെച്ചാൽ പിന്നെ നമുക്ക് ഏത് ജീവിത സൗകര്യങ്ങളുള്ള ആളുകൾക്കും അള്ളാഹുവിലേക്ക് ആവശ്യമുണ്ട്. എന്തുകൊണ്ട് വെച്ചാൽ നിലവിലുള്ള അനുഗ്രഹങ്ങൾ നിലനിന്ന് കിട്ടലാണ് ഏറ്റവും വലിയ കാര്യം. നമ്മളടുത്ത് പൈസ ഉണ്ടെങ്കിൽ ആ സാമ്പത്തിക നിലവാരം നിലനിന്ന് പോകണം, അതിന് അള്ള വിചാരിക്കണം. നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ ഈ ആരോഗ്യം നശിക്കാതെ എന്ത് ചെയ്യണം? നിലനിന്ന് കിട്ടണം. അതിന് അള്ളാഹുവിലേക്ക് എല്ലാ ആളും എല്ലാവരും അള്ളാഹുവിലേക്ക് ആവശ്യമുള്ളവരാണ്. അള്ളാഹുവിലേക്ക് ആവശ്യമില്ലാത്ത ആരും തന്നെ ഇല്ല എന്നാണ്. അപ്പോൾ ഈ അനുഗ്രഹങ്ങൾ നിലനിന്ന് കിട്ടണമെങ്കിൽ എന്ത് വേണമെന്നറിയോ? നിലവിൽ നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്ന അനുഗ്രഹങ്ങളെ അള്ളാഹു തന്നതാണെന്ന് മനസ്സിലാക്കി നന്ദി ചെയ്താൽ മാത്രമേ അള്ളാഹു തന്നൊരു കാര്യം നിലനിർത്തുള്ളൂ. കിട്ടിയത് നന്ദി ചെയ്യണില്ലെങ്കിൽ അള്ളാഹ് പിൻവലിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് കിട്ടിയ അനുഗ്രഹങ്ങൾ ഏതുമാവട്ടെ അത് നിലനിൽക്കണമെങ്കിൽ അള്ളാഹുവോട് നമ്മൾ എന്ത് ചെയ്യണം? നന്ദിയുള്ളവരാവണം എന്നാണ്. ഇവിടെ നൂറ്റി അൻപത്തൊമ്പതാമത്തെ ആയത്താണ്. നൂറ്റി അൻപത്തൊമ്പതാമത്തെ ആയത്ത് അള്ളാഹു ഒരു പ്രത്യേക കാര്യം ഇതിൻ്റെ ഇടയിൽ നമ്മൾ അറിയിക്കണം. എന്താ വെച്ചാൽ ഈ ബനു ഇസ്രായേലരെ കുറിച്ച് കേൾക്കുമ്പോൾ ഇതിൻ്റെ മുഴുവൻ ഇങ്ങനെ കുരുത്തം കെട്ടതാണ് എന്ന് തെറ്റിദ്ധരിച്ച് പോകണ്ട. ആ വമിൻ കൗമി മൂസ, മൂസ നബി അലൈഹി സ്വലാമിൻ്റെ ജനതകളിലുണ്ട്.
ഉമ്മത്തുൻ, ഉമ്മത്തുൻ എന്താണ്? ഒരു ജനത, ഒരു സമൂഹം. യഹ്ദൂന ബിൽ ഹക്ക്, യഹ്ദൂന ബിൽ ഹക്ക്, സത്യമനുസരിച്ചുകൊണ്ട് മാർഗദർശനം സ്വീകരിച്ച ആളുകൾ. സത്യം യാഥാർത്ഥ്യമനുസരിച്ചുകൊണ്ട് മാർഗദർശനം നൽകുകയും വബിൽ ഹക്കി ബിൽ ഹക്ക് സത്യമനുസരിച്ചുകൊണ്ട്, സത്യപ്രകാരം യാഥാർത്ഥ്യമനുസരിച്ചുകൊണ്ട് മാർഗദർശനം നൽകുകയും വബിഹി യഅദിലൂൻ അതുപ്രകാരം നീതിപൂർവം പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ജനതതി ആരെ കൂട്ടത്തിലുമുണ്ട്? ഈ ബനു ഇസ്രായേലുകാരുടെ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ സമൂഹത്തിലുണ്ട്. കേൾക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെയെന്ന് വിചാരിക്കണ്ട, അതിനാണ് അതിൻ്റെ ഇടയിൽ അത് പറഞ്ഞത്. ഇനി നോക്കൂ നിങ്ങൾ അടുത്ത ആയത്ത് നൂറ്റി അറുപത്. വഖത്തഅനാഹും ഇസ്നത്തൈ അശറത അസ്ബാത. വഖത്തഅനാഹും, നാം അവരെ വേർതിരിച്ചു, നാം അവരെ വേർതിരിച്ചു, മുറിച്ചു എന്നാണ്. കൃത്യം പന്ത്രണ്ട് വിഭാഗങ്ങളായിട്ടാണ് മുറിച്ചു. അതൊരു വലിയ സൗകര്യമാണ്. അല്ലെങ്കിൽ ഇവർ തമ്മിൽ എന്തായിരിക്കും? പ്രശ്നമായിരിക്കും. വഖത്തഅനാഹും, അവരെ നമ്മൾ എന്ത് ചെയ്തു? വഖത്തഅനാഹും ഫിൽ വഖത്തഅനാഹും, അവരെ നാം എന്ത് ചെയ്തു? മുറിച്ചു കളഞ്ഞു, വിഭജിച്ചു കളഞ്ഞു എന്നാണ്. വഖത്തഅനാഹും ഇസ്നത്തൈ അശറത്ത അസ്ബാത്തൻ, എത്ര? ഇസ്നത്തൈ അശറത്ത, പന്ത്രണ്ട് പന്ത്രണ്ട് വിഭാഗങ്ങളായിട്ട് നമ്മളെ എന്ത് ചെയ്തു? അവർ അസ്ബാത്തൻ്റെ ഗോത്രങ്ങൾ, പന്ത്രണ്ട് ഗോത്രങ്ങളായിക്കൊണ്ട് അവരെ നമ്മൾ എന്ത് ചെയ്തു? വേർതിരിച്ച് കളഞ്ഞു എന്നാണ്. അസ്ബാത്തൻ ഉമമൻ, പന്ത്രണ്ട് എന്താണ് വ്യത്യസ്തങ്ങളായ സമൂഹങ്ങളായി അവരെ. ഉമമൻ എന്ന് പറഞ്ഞാൽ സമൂഹം, അസ്ബാത്തന ഗോത്രം. അപ്പോൾ അവരെ നാം പന്ത്രണ്ട് ഗോത്രങ്ങളായി, അതായത് സമൂഹങ്ങളായി നാം മുറിച്ചു ഭാഗിച്ചു. വഖത്തഅനാഹും ഇസ്നത്തൈ അശറത്ത അസ്ബാത്തൻ ഉമമൻ വഖത്തഅനാഹും ഫിൽ അർളി ഉമമൻ വഖത്തഅനാഹും ഫിൽ അർളി ഉമമൻ ഐ ഫറഖ്നാഹും മസ്സഖ്നാഹും ഫിൽ അർളി ബഅദമാ കാനു മുജ്തമീൻ. വമിൻഹുമുസ്സാലിഹൂൻ, അവർക്കിടയിൽ അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പാലിക്കുന്ന ആളുകളുണ്ടായിരുന്നു. വമിൻഹും ദൂനദാലിക്, ആ നന്മയനുസരിച്ച് ജീവിക്കാത്ത ആളുകളുണ്ടായിരുന്നു. അങ്ങനെ വബലൗനാഹും, അവരെ നാം പരീക്ഷിച്ചു. ബിൽ ഹസനാത്തി വസയ്യിആത്ത് ലഅല്ലഹും യർജിഊൻ, അവർ മടങ്ങി വരുന്നതിന് വേണ്ടി എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ആട്ടെ, വ ഔഹൈന ഇലാ മൂസ, അങ്ങനെ മൂസയ്ക്ക് നാം എന്ത് ചെയ്തു? വഹി നൽകി, സന്ദേശം നൽകി. എപ്പോൾ? ഇതിസ്തസ്ഖാഹു ഖൗമുഹു, അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ ജനത കുടിക്കാൻ വെള്ളം ആവശ്യപ്പെട്ടപ്പോൾ എന്താ പറഞ്ഞത്? അനിളിരിബി അസ്വാക്കൽ ഹജർ, നിന്റെ വടികൊണ്ട് പാറക്കല്ലിനെ അടിച്ചുകൊള്ളുക എന്ന് പറഞ്ഞു.
എന്താണ്? പാറക്കല്ലിൽ എന്ത് ചെയ്യുക? അടിക്കാൻ വേണ്ടിയിട്ട് അവരോട് എന്ത് ചെയ്തു? ആവശ്യം മൂസാ നബി അലൈഹി സ്വലാമയോട് ആവശ്യപ്പെട്ടു. അപ്പോൾ ഫംബജസത് മിൻഹു, ഫംബജസത് അപ്പോൾ പൊട്ടി ഒഴുകി, മിൻഹു അതിൽ നിന്നും, ഇസ്നത അഷറത്ത ഐനൻ എത്ര? പന്ത്രണ്ട് ഉറവകൾ പൊട്ടിയൊഴുകി. അപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ പന്ത്രണ്ട് മക്കൾ, യാക്കോബ് നബിൻ്റെ പന്ത്രണ്ട് മക്കൾ എന്താണ്? പന്ത്രണ്ട് ഗോത്രങ്ങളായി തീർന്നു. ആ പന്ത്രണ്ട് ഗോത്രങ്ങൾക്കും ഓരോ ഉറവകൾ. ഇതിൽ പറയേണ്ട ഓരോ പേരുകളൊക്കെ, ഒന്ന് ആഷീർ, ദാൻ, അതേപോലെ ജാദ്, പിന്നെ ഇസാഖാർ, യഹൂദ, നഫ്താലി, പിന്നെ റുബീൻ, ഷംഊൻ, സബൂലൂൽ, ലാവി, യൂസുഫ്, ബിൻയാമീൻ, ഇവയാണ് ആ നാമങ്ങൾ എന്നാണ്. പിന്നെ യൂസുഫ് നബിൻ്റെ പേരിൽ പിൽക്കാലഘട്ടത്തിൽ എന്ത് ചെയ്തിട്ടില്ല, ആ സമൂഹം അറിയപ്പെട്ടില്ല. കാരണം യൂസുഫ് നബിക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു, അഫ്രായിം അതേപോലെ തന്നെ മനാശ. അവരെ പേരിലാണ് പിൽക്കാലത്ത് ആ സമൂഹങ്ങൾ അറിയപ്പെട്ടത് എന്നാണ് പറയുന്നത് കേട്ടോ. അമ്മാനി മൗലവി വളരെ വിശദമായിട്ട് ആ കാര്യങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും ഈ പന്ത്രണ്ട് സമൂഹങ്ങൾക്കും അള്ളാഹു എന്ത് ചെയ്തു, അത് വീതിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. ആ ഇനി നോക്കും, വൗഹൈന ഇലാ മൂസ ഇദിസ്തസ്കാഹു ഖൗമുഹു അനിൽ റിബി അസാക്കൽ ബഹർ ഹജർ, കല്ലടിക്കാൻ വേണ്ടി പറഞ്ഞപ്പോൾ നമ്മൾ വേറെ കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ അമാനുഷികമായ ദൃഷ്ടാന്തങ്ങൾ എന്ന് പറഞ്ഞാൽ അതെല്ലാം ദൈവികമായ പ്രവർത്തനങ്ങളാണ്, മനുഷ്യന് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളാണ്. മനുഷ്യന് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ, അതാണ് അമാനുഷികം എന്ന് പറഞ്ഞാൽ. അമാനുഷികം എന്ന് പറഞ്ഞാൽ എന്താ? മനുഷ്യന് സാധിക്കാത്ത കാര്യങ്ങൾ എന്നാണ്. അപ്പൊ മനുഷ്യന് സാധിക്കാത്ത കാര്യങ്ങൾ മനുഷ്യനിലൂടെ കാണിക്കുക, മനുഷ്യന് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ മനുഷ്യനിലൂടെ കാണിക്കുക. ഇതാണ് പലപ്പോഴും എന്താന്ന് വിചാരിച്ചാൽ അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് അള്ളാഹുവിൻ്റെ കഴിവുകളുണ്ട് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി അത്തരം ആളുകൾ എടുക്കാറുള്ള കാര്യം അതാണ്. എന്ത്? ഈസാ നബി മരിച്ചോലെ ജീവിപ്പിച്ചില്ലേ? അപ്പോൾ മഹത്തുക്കൾക്കും പ്രവാചകന്മാർക്കുമെല്ലാം അള്ളാഹുവിൻ്റെ അതേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് അള്ളാഹുവിനോട് ചോദിക്കുന്നത് ആരോടും ചോദിക്കുക, ഈ ആൾക്കാരോടും ചോദിക്കുക എന്നാണ്. പക്ഷെ അതിന് നമ്മൾ മറുപടി പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ, ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, ഇതൊന്നും ഇവരുടെ കഴിവുകളല്ല, അവരിലൂടെ പ്രകടമാവുക മാത്രമേ ചെയ്യുന്നുള്ളൂ. അതായത് പാറമ്മലടിച്ചാൽ വെള്ളം വരും എന്നുള്ളത് മൂസാ നബിൻ്റെ മൂസാ നബിൻ്റെ വടിക്ക് അങ്ങനെ ഒരു കഴിവുണ്ട് എന്ന് ആർക്കറിയില്ല, മൂസാ നബി അലൈഹിസ്സലാമിനെ അറിയില്ല. അറിയെങ്കിൽ എന്തില്ല, ഇവർ വെള്ളം ചോദിക്കാനൊന്നും നിൽക്കൂലല്ലോ, വെള്ളം കൊടുക്കൂലേ. കടലിൻ്റെ അടുക്കലെത്തുമ്പോൾ കടൽ ഈ വടി കൊണ്ട് അടിച്ചാൽ പിളരുമെന്ന് മൂസാ നബി അലൈഹിസ്സലാമിനെ അറിയില്ല. എപ്പോഴേ അറിയുള്ളൂ? അടിച്ചോന്ന് പറഞ്ഞിട്ട് അതിങ്ങോട്ട് വരും. അതുകൊണ്ടാണ് ഫിർഔന്റെ ആളുകളുടെ പാമ്പിൻ്റെയും പിന്നെ ചരടുകളൊക്കെ പാമ്പായി കണ്ടപ്പോൾ മൂസാ നബി പേടിക്കുക ചെയ്ത്.
അപ്പോഴാ പറഞ്ഞത് നിന്റെ വടി താഴത്തിട്ടു. അപ്പോഴാണ് വടി താ അള്ള പറയുമ്പോൾ ഇട്ടാലാണ് എന്ത് ചെയ്യൂ? അള്ള പറയുമ്പോൾ ഇട്ടാലേ അത് പാമ്പാവുള്ളൂ. അള്ള പറയുമ്പോൾ അടിച്ചാലേ കടൽ പടരുള്ളൂ. അള്ള പറയുമ്പോൾ അടിച്ചാലേ പാറയിൽ നിന്ന് എന്ത് വരുള്ളൂ? അത് കഴിവല്ല. അവർക്ക് കിട്ടിയൊരു കഴിവാണെങ്കിൽ അവർക്ക് എപ്പോഴും ഉപയോഗിപ്പിച്ചൂടെ? ആരെ കാര്യത്തിൽ ഉപയോഗിച്ചൂടെ? പറ്റൂല. അള്ളാഹു അവർക്ക് ആ സന്ദർഭങ്ങളിൽ മാത്രം അനുവദിച്ചു കൊടുക്കുന്ന കാര്യങ്ങളാണ് അത്. പിന്നെ നല്ല സാലിഹ്യങ്ങളായ ആളുകൾക്ക് കറാമത്തുണ്ടെന്ന് പറയുമ്പോൾ അതുതന്നെയാണ് സംഗതി. പ്രവാചകന്മാരല്ലാത്തവരിലൂടെയും അത്ഭുത പ്രവർത്തനങ്ങൾ വരാം, പക്ഷേ അതും അവിടെ കഴിവല്ല, ചില സന്ദർഭങ്ങളിൽ ചെയ്തു. അത് ഈ ഒരൊറ്റ വിവരമില്ലാത്തത് കൊണ്ടാണ് എന്ത് ചെയ്യണത്, ഈ മഹാത്മാക്കളെയും പുണ്യാത്മാക്കളെയൊക്കെ ആൾക്കാരെന്ത് ചെയ്യണത്, വിളിച്ച് പ്രാർത്ഥിക്കാനുള്ള കാരണം അതാകുന്നതാണ്. ഏ യഹ്തമിൽ അന്നഹു ഹജർ മുഅയ്യൻ, ഇതൊരു പ്രത്യേക കല്ലാണെന്നാണ്. എല്ലാ കല്ലുമാരല്ല, പിന്നെ കല്ലും അടിക്കണം എന്ന് പറഞ്ഞാൽ ആ കല്ലുമ്മ തന്നെ അടിച്ച്, ഏതെങ്കിലും കല്ലുമ്മ പോയി അടിച്ചാലല്ല എന്നാണ് പറഞ്ഞത്. ഏ അതൊരു പ്രത്യേക ഒരു കാര്യം. ഫംബജസത്ത്, അപ്പോൾ ഇൻഫജറത്ത് മിന്ദാലിക്കൽ ഹജർ, അതിനെന്ത് ചെയ്തു, ഒന്നായിട്ട് പൊട്ടി എഴുകി. ഇസ്നാ അഷ്റത്ത് ഐനൻ ജാരിയത്തൻ സാരിഹത്തൻ, നല്ല വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ച് വരിക, അതാണ്ടാകണത്. അങ്ങനെ കഥ അലിമ കുല്ലു ഉനാസി മഷ്റബുഹും ഐ കഥ കസ്സമ അല കുല്ലി കബീലത്തി മിൻ തിൽക്കൽ കബായിലി ഇത്തിനത്തൈ അഷറത്ത, എന്ത് ചെയ്തു, പന്ത്രണ്ട് ഉറവകൾ അവർക്ക് വേർതിരിച്ചു കൊടുത്തു. വജഅലലി കുല്ലിം മിൻഹും ഐന, ഓരോരുത്തർക്കും ഓരോ ഉറവകൾ. ഫ അലിമൂഹ, തങ്ങളത് ഏതാണെന്ന് അവർ ഓരോരുത്തരും മനസ്സിലായി. വത്മ അന്നു, അവരതുകൊണ്ട് സമാധാനമടഞ്ഞു. വസ്തറാഹു മിനത്തഅബി വൽ മുസാഹമ, തിരക്കിൽ നിന്നും ക്ഷീണത്തിൽ നിന്നും അവർക്ക് റാഹത്തായി. കാരണം എന്താ, എല്ലാവരും എല്ലായിടത്തേക്കും എത്തൂല, ഓരോരുത്തർക്കും നിശ്ചയിച്ച ഉറവീന്നേ ഓരോരുത്തർ എടുക്കുള്ളൂ. അപ്പോൾ തിരക്കൊന്നുമില്ല, അവനാൻ്റേക്ക് അവനാൻ പോവുള്ളൂ. വൽ മുഖാസമത്ത് വഹാദ മിൻ തമാമി നിഅമത്തില്ലാഹി അലൈഹിം, കുടിവെള്ളമല്ലേ കിട്ടുന്നറിഞ്ഞാൽ ആളുകൾ എന്ത് ജീവൻ കളഞ്ഞു വാങ്ങും. പിന്നെ അവിടെ എന്ത് കാരണം പ്രശ്നീകാരം. അവിടെ പടച്ചോൻ അവർക്ക് എന്ത് ചെയ്തു, പന്ത്രണ്ടെണ്ണം തന്നെ വേർതിരിച്ച് അവർക്ക് കൊടുത്തു എന്നാണ്. ഇനി നോക്ക്, ഞാൻ പറഞ്ഞല്ലോ അനുഗ്രഹങ്ങൾ, അള്ള കൊടുത്ത അനുഗ്രഹങ്ങൾ എന്താണ്? അനുഗ്രഹങ്ങളാണെന്ന് പ്രത്യക്ഷമായി തന്നെ അവർക്ക് മനസ്സിലാകത്തക്ക വിധത്തിൽ അനുഗ്രഹങ്ങളാണ്. വലല്ലൽനാ അലൈഹിമുൽ ഗമാം, വലല്ലൽനാ അലൈഹിമുൽ ഗമാമ, എന്ത് ചെയ്തു, നാം അവർക്ക് നാം മേഘത്തെ തണലാക്കി കൊടുക്കുകയും ചെയ്തു എന്നാണ്. വക്കാന യസ്തുറുഹും മിൻ ഹർരി ഷംസ്, നല്ല ക നല്ല വേനലാണ്, അതുകൊണ്ടാ വെള്ളമില്ലാത്തത്, വെള്ളം കൊടുത്തു. ചൂടിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടി എന്ത് കൊടുത്തു, മേഘത്തെ തണലാക്കി കൊടുക്കുകയും ചെയ്തു. വ അൻസൽന അലൈഹിമുൽ മന്ന, വ അൻസൽന അലൈഹിമുൽ മന്ന, മന്ന മന്ന അവർക്ക്, മന്ന എന്ന് പറഞ്ഞാൽ ഹൽവ എന്ന് പറഞ്ഞു. മന്ന എന്ന് പറഞ്ഞാൽ ഹൽവ, അതായത് നല്ല കട്ടിത്തേൻ, കട്ടിത്തേൻ മലയാളത്തിൽ കൊടുത്ത അർത്ഥമാണ് കട്ടിത്തേൻ, ഹൽവ, നല്ല മധുരമുള്ളൊരു സാധനം കേട്ടോ, അത് കൊടുത്തു. വസൽവ, സെൽവ എന്ന് പറഞ്ഞാൽ കാടപ്പക്ഷിയും, ഒരു ചെറിയ പക്ഷിയുടെ മാംസമാണ്.
വഹുവ ലഹ്മു ത്വയ്രിൻ മിൻ അഹ്സനി അൻവാഇ തുയൂർ വ അലദ്ദുഹ. എന്താണ്? നല്ല ടേസ്റ്റുള്ള, ഏറ്റവും നല്ല ടേസ്റ്റുള്ള ഒരു തരം പക്ഷിയുടെ മാംസമാണ് കൊടുത്തത്. ഫജമഅ അല്ലാഹു ലഹും ബൈനൽ ളിലാൽ വശറാബ് വത്തആമു ത്വയ്യിബ്. എന്തൊക്കെ കിട്ടിയപ്പോൾ? മേലെ മേഘം വന്ന് തണലിട്ട് കൊടുത്തു, കുടിക്കാൻ നല്ല പാനീയം കിട്ടി, അതേമാതിരി നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം കിട്ടി. എന്തൊക്കെ ഭക്ഷണം? മധുരവും അതേപോലെ തന്നെ മാംസവും. അലാ വജ്ഹി റാഹ വത്വമഅനീന, എത്ര സന്തോഷത്തിലും സമാധാനത്തിലും ഒക്കെ കുടിക്കും ചെയ്യാന്നാണ്. എന്നിട്ടെന്താ? കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും, കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും. കുലു നിങ്ങൾ ഭക്ഷിക്കുക, മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും, നാം നിങ്ങൾക്ക് നാം നിങ്ങൾക്ക് നൽകിയിട്ടുള്ള നല്ല വിശിഷ്ട വസ്തുക്കളിൽ നിന്ന് നിങ്ങൾ തിന്നുകൊള്ളുക എന്നും നാം പറഞ്ഞു. കേട്ടോ, ഒക്കെ ഉണ്ടാക്കി കൊടുത്താലും തിന്നോളിയും എന്ന് പറയുന്നതിൽ എന്തുണ്ട്? ഒരു സ്നേഹമുണ്ട്, ആദരവുണ്ട്. അങ്ങനെ പറഞ്ഞ് തിന്നുമ്പോൾ അതിലെന്തുണ്ട്? ഒരു ഒരു സന്തോഷവുമുണ്ട് കേട്ടോ. വമാ ലലമൂന, എന്നാൽ അവർ നമ്മോട് ഒരക്രമവും ചെയ്തില്ല. വലം യഖൂമു ബിമാ ഔജബല്ലാഹു അലൈഹിം വലാകിൻ കാനു അൻഫുസഹും യദ്ലിമൂൻ, വലാകിൻ കാനു അൻഫുസഹും യദ്ലിമൂൻ. ഇതൊക്കെ കൊടുത്തിട്ട് ഇവർ നന്ദികേട് കാണിച്ചു. പക്ഷെ നന്ദികേട് കാണിക്കുമ്പോൾ അവർ വിചാരിക്കണ എന്താണ്? ഈ നന്ദികേടിൻ്റെ ഒക്കെ ഫലം അള്ളാഹുവിലേക്ക് എത്തുന്ന അവർ വിചാരിച്ചു. അള്ളാഹിനോട് നന്ദികേട് കാണിക്കണത് അള്ളാഹുവോടുള്ള പ്രതിഷേധമല്ല, അത് അള്ളാഹ്ക്ക് എന്തെങ്കിലും വരുത്തുമെന്ന് അവർ തെറ്റിദ്ധരിച്ചു. പക്ഷേ വമാ ലലമൂന, നമ്മളോടൊരു അക്രമം അവർ ചെയ്തിട്ടില്ല. വലാകിൻ കാനു അൻഫുസഹും യദ്ലിമൂൻ, മറിച്ചവരാകുന്നു അവർ, അവരോട് തന്നെയാണ് അക്രമം കാണിച്ചത്. എന്താണ്? അവർക്ക് അള്ളാഹു കൊടുത്ത അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടാനും അവർക്ക് അള്ളാഹുവിൻ്റെ ശിക്ഷ വരാനും അവരുടെ അനുഗ്രഹങ്ങൾ പിൻവലിക്കാനുമുള്ള കാരണങ്ങളായി തീർന്നു എന്നാണ്. അപ്പോൾ ഇതൊരു വലിയ സത്യമാണ്. അള്ളാഹു വിരോധിച്ച എന്തെങ്കിലും കാര്യം ആരെങ്കിലും പ്രവർത്തിച്ച് അള്ളാഹിൻ്റെ വിധിക്കെതിരെ ജീവിച്ചാൽ അള്ളാഹ്ക്ക് എന്തെങ്കിലും പറ്റുന്ന ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹ്ക്കൊന്നും സംഭവിക്കൂല. ആരാണോ ആ നിയമാതിർത്തികളെ ലംഘിച്ചത് അവൻ അതിൻ്റെ ദുരന്തം അവനിൽ വന്നു ചേരുക തന്നെ ചെയ്യും എന്നാണ് പറഞ്ഞതിൻ്റെ ചുരുക്കം. വലാകിൻ കാനു അൻഫുസഹും യുഖാദിഊന അല്ലാഹ, അവർ അള്ളാഹുവിനെ ചതിക്കുന്നു. പക്ഷെ അള്ളാഹ്, എന്നാൽ അവർ ചതിക്കുന്ന ആരെ തന്നെയാണ്? വമാ യഖ്തഊന ഇല്ലാ അൻഫുസഹും, അവരെ തന്നെ അവർക്ക് ചതിക്കാൻ പറ്റുള്ളൂ, അള്ളാഹിനെ ആർക്കും ചതിക്കാൻ പറ്റൂല. അപ്പം അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നർത്ഥം. അപ്പം അനുഗ്രഹങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പാഠം, അനുഗ്രഹങ്ങൾ അനുഗ്രഹങ്ങളാണെന്ന് തിരിയത്തക്ക വിധത്തിൽ ശരിക്കും നൽകിയിട്ടും നന്ദി കേട് കാണിച്ചു. മേഘം വന്ന് നിൽക്കുക, ഭക്ഷണം ആകാശത്ത് നിന്ന് കിട്ടുക, പൊരിച്ച മാംസം ആകാശത്ത് നിന്ന് ഇറങ്ങി വരിക, എന്നിട്ടും അള്ളാഹുവിനെ നേരിട്ടറിഞ്ഞിട്ട് അവർ നന്ദി ചെയ്തിരാന്ന്. ഓത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമിൻ ഖൗമി മൂസാ ഉമ്മത്തുൻ യഹ്ദൂന ബിൽ ഹഖ്ഖി വബിഹി യഅദിലൂൻ. വഖത്തഅനാഹും ഇസ്നതൈ അശറത അസ്ബാത്തൻ ഉമമാ വഅൗഹൈനാ ഇലാ മൂസാ ഇദ് ഇസ്തസ്ഖാഹ് ഇദ് ഇസ്തസ്ഖാഹു ഖൗമുഹു അനിളിറിബ് ബിഅസാക്കൽ ഹജർ ഫംബജസത് മിൻഹു ഇസ്നതാ അശറത ഐനാ ഖദ് അലിമ കുല്ലു ഉനാസിൻ മശ്റബഹും വളല്ലൽനാ അലൈഹിമുൽ ഗമാമ വഅൻസൽനാ അലൈഹിമുൽ മന്ന വസ്സൽവാ. കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും വമാ ളലമൂനാ വലാകിൻ കാനൂ അൻഫുസഹും യളിമൂൻ.